Shri Ramesh Chennithala.
Sir, ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്ന ശേഷം 3 തവണ വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചു. 7500 കോടി രൂപയാണ് കേരളത്തിലെ ജനങ്ങളുടെ തലയിൽ വൈദ്യുതി ചാർജായി അടിച്ചേൽപ്പിച്ചത്. ആഭ്യന്തര ഉൽപാദനം വർദ്ധിപ്പിച്ച് ഇവിടെ എല്ലാം ഭദ്രമാണ്, മന്ത്രി അഭിനന്ദിച്ചു എന്ന് പറയുന്നവർ 4 രൂപ 29 പൈസയ്ക്ക് പെർ യൂണിറ്റ് കിട്ടിക്കൊണ്ടിരുന്ന UDF government കാലത്തെ ദീർഘകാല കരാർ റദ്ദാക്കി 10 രൂപയ്ക്കും 14 രൂപയ്ക്കും പെർ യൂണിറ്റിന് വൈദ്യുതി വാങ്ങി കേരളത്തിലെ ജനങ്ങളുടെ തലയിൽ ഇരുട്ടടിയാണ് നൽകിയത്. സാർ, ഇവിടെ
ചോദ്യത്തിലേക്ക്.
ഇവിടെ ആ ദീർഘകാല കരാർ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് റദ്ദ് ചെയ്തത്? ഈ അദാനി, ജിൻഡൽ തുടങ്ങിയിട്ടുള്ള ഇന്ത്യയിലെ കുത്തക വൈദ്യുതി ഉൽപാദന കമ്പനികൾക്ക് കേരളത്തെ കൊള്ളയടിക്കാനുള്ള അവസരം ഏതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ദീർഘകാല കരാർ റദ്ദാക്കി നൽകിയതെന്ന് അങ്ങയിലൂടെ ബഹുമാനപ്പെട്ട മന്ത്രിയോട് ചോദിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
യെസ്.